Hi friends, welcome to Sreelekha Unnithan's World. ഇന്ന് ദീപാവലിയാണ്. ദീപാവലിയിലെ ആദ്യത്തെ ദിവസം ലക്ഷ്മി പൂജയാണ്. അപ്പോൾ സൈറ്റിലെയും വീട്ടിലെയും ലക്ഷ്മി പൂജയുടെ വിശേഷങ്ങൾ നിങ്ങളുടെ കൂടെ പങ്കുചെയ്യാമെന്ന് പങ്കുവയ്ക്കാമെന്ന് കരുതി. ഇത് സൈറ്റിലെ പൂജയാണ്. അപ്പോൾ രാവിലെ ഞാൻ സൈ സരുണും കൂടി രുദ്രാണിയും കൂടെ സൈറ്റിൽ പൂജ ചെയ്യാൻ പോയി. അത് കഴിഞ്ഞിട്ട് സൈറ്റിലെ പൂ ലക്ഷ്മി പൂജ കഴിഞ്ഞ് വന്നിട്ട് വേണം വീട്ടിലെ ലക്ഷ്മി പൂജ നടത്താൻ. അപ്പം എല്ലാവർക്കും, നിങ്ങളെല്ലാവർക്കും ഹാപ്പി ദീപാവലി. അതുപോലെ തന്നെ എല്ലാവർക്കും ലക്ഷ്മി ദേവിയുടെ കടാക്ഷം ഉണ്ടാകട്ടെ, സമ്പൽ സമൃദ്ധമാകട്ടെ, വരാനുള്ള വർഷം ആയുരാരോഗ്യം ഉണ്ടാകട്ടെ. ഇതൊക്കെ എൻ്റെ പ്രാർത്ഥനയാണ് എല്ലാവരോടും. സൈറ്റിൽ അന്നത്തെ ദിവസം ലക്ഷ്മി ദേവിയെ ആയുധങ്ങളെയും അതിനെ എല്ലാത്തിനെയുമാണ് പൂജിക്കുന്നത്. തേങ്ങ ഉടച്ച് മഞ്ഞളും കുങ്കുമമൊക്കെ ദേവിക്ക് ചാർത്തിയിട്ടാണ് പൂജിക്കുന്നത്. ഞാനും സരണും തേങ്ങ ഉടച്ചു. അതുപോലെ രുദ്രാണിയും പൂജ ചെയ്തു. ഇത് സൈറ്റാണ് പുറത്ത് കാണുന്നത്. സ്ലാബിന് വേണ്ടിയുള്ള ഒരുക്കങ്ങളാണ് കാണുന്നത് സൈറ്റിൽ. ഇത് എനിക്ക് മകനെ പോലെയുള്ള ഒരാളാണ് ഈ സൈറ്റെല്ലാം നോക്കുന്നത്. ഇത് അവിടുന്ന് നമ്മുടെ ദേവിയുടെ പൂജ നടക്കുകയാണ്. മഹാലക്ഷ്മിയെ നമ്മൾ പൂജിക്കുന്നു. ദേവി വീട്ടിൽ മഹാലക്ഷ്മിയെ കുടത്തിൽ വെച്ച മഹാലക്ഷ്മിയുണ്ട്. കുടത്തിൽ തേങ്ങ വെച്ചിട്ട് അതിന് മുഖം വെച്ചുള്ള മഹാലക്ഷ്മിയാണ്. അതുപോലെ തന്നെ അന്നത്തെ ദിവസം സ്വർണം, പൈസ ഒക്കെയാണ് നമ്മൾ പൂജിക്കുന്നത്. പുറത്ത് ആളുകൾ പടക്കം പൊട്ടിക്കുകയും ഭയങ്കര ആഘോഷമാണ്. എൻ്റെ ഏമിക്കാണെങ്കിൽ ഈ പടക്കം ഭയങ്കര പേടിയാണ്. അതുകൊണ്ട് ഞാൻ പുറത്തോട്ടൊന്നും ഇറങ്ങുന്നില്ല. ഏമിയെ പിടിച്ചുകൊണ്ടിങ്ങനെ ഞാൻ അകത്ത് തന്നെ ആയിരിക്കും. ഇതാണ് ഞാൻ പറഞ്ഞില്ലേ, കുടത്തിൽ ആബല മലരമൊക്കെ വെച്ചേക്കാണ് ചെറിയ ചെറിയ കുടങ്ങളിൽ. ഇത് പുറത്തെ ദീപാലങ്കാരങ്ങളാണ്. ലൈറ്റ് ഇട്ടിട്ടുണ്ട്. നമ്മുടെ വീടാണ് കാണുന്നത്. അതുപോലെ തന്നെ നമ്മൾ ലൈറ്റിൻ്റെ കൂടെ തന്നെ വിളക്ക് ഇങ്ങനെ കത്തിച്ച് വെച്ചിട്ടുണ്ട്. മൺചിരാതുകൾ കളി കത്തിച്ച് വെച്ച് ദീപാവലി എന്ന് പറഞ്ഞാൽ ദീപങ്ങളുടെ ആഘോഷമല്ലേ, അതുകൊണ്ട് മൺചിരാതുകളൊക്കെ കത്തിച്ച് വെച്ചിട്ടുണ്ട്. മൂന്നാല് ദിവസം വെക്കും. ഇന്നാണ് പ്രധാനം. പടക്കത്തിൻ്റെ ശബ്ദമൊക്കെ നിങ്ങൾക്ക് ഇതിനകത്ത് കേൾക്കാൻ പറ്റും.
ഇത് രംഗോളി ഇട്ടതാണ്. അപ്പോൾ അതിനിടയിൽ ഒരു ഭയങ്കര മഴ വന്നു. മഴ വന്ന് രംഗോളിയൊക്കെ പടർന്നു പോയി. അപ്പോൾ ഞാനിവിടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യണം.